പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
7 ദിവസം നീണ്ടു നിൽക്കുന്ന മുള്ളൂർക്കര തെക്കേക്കര ശ്രീ കുടുംബക്കാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വ മഹോത്സവത്തിന് കൊടിയേറി.
കുട്ടികളും സ്ത്രീകളും മുതിർന്നവരുമടക്കം നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ബുധനാഴ്ച വൈകിട്ട് ബാലുസ്വാമിയുടെ നേതൃത്വത്തിൽ പൂജകൾക്ക് ശേഷമാണ് കൊടിയേറ്റ് കർമ്മം നടന്നത്. കോമരത്തിന്റെ നേതൃത്വത്തിൽ ഭക്തർക്ക് അനുഗ്രഹം നടത്തുകയും ചെയ്തു. തുടർന്ന് പുലാക്കോട് ഉണ്ണികൃഷ്ണൻ എന്ന അപ്പുവിന്റെ നേതൃത്വത്തിൽ അതിഗംഭീരമായ ചെണ്ടമേളം നടന്നു. ചടങ്ങിലെത്തിയ എല്ലാ ഭക്തർക്കും അന്നദാനം നൽകിയാണ് പറഞ്ഞയച്ചത്. കൊടിയേറ്റം മുതൽ മകരച്ചൊവ്വ വരെ എല്ലാ ദിവസവും പുലരി വിളക്ക്, വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, നിറമാല, ഭജന, ദേവീ ദർശനത്താൽ ഉഴിഞ്ഞെടുക്കൽ, പ്രസാദ വിതരണം, പറ സമർപ്പിക്കൽ എന്നിവ നടക്കും. ഞായറാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പ്രസാദഊട്ടും ഉണ്ടായിരിക്കും. തിങ്കളാഴ്ച വൈകിട്ട് 7 മണിക്ക് ഇരുനിലങ്കോട് രാഘവൻ ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭജനയും, മകരവിളക്ക് ദിവസമായ ചൊവ്വാഴ്ച ക്ഷേത്രത്തിലെ വിവിധ പൂജകൾക്ക് ശേഷം വൈകിട്ട് 6 മണിക്ക് മുള്ളൂർക്കര തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ദീപാരാധനയ്ക്ക് ശേഷം ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പുമുണ്ടായിരിക്കുമെന്ന് ട്രസ്റ്റ് മാനേജർ ടി കെ രാഘവൻ, V K Sukumaran, C R Ramachandran, മറ്റ് ക്ഷേത്ര ഭാരവാഹികൾ എന്നിവർ പറഞ്ഞു.
ക്ഷേത്രത്തിലെ മകരച്ചൊവ്വ ഉത്സവത്തിന് ഇന്ന് കൊടിയേറിയിരിക്കുകയാണ്. കാലത്ത് കൊടിമരം മുറിച്ചുകൊടുക്കുന്നത് നമ്മുടെ വാളവരമ്പത്ത് സുകുമാരൻ ആചാര്യയുടെ നേതൃത്വത്തിലാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊടികയറി ഇന്ന്. ഇനി ഇന്ന് മുതൽ 7 ദിവസം ഉത്സവം തന്നെയാണ്. എല്ലാ 7 ദിവസങ്ങളിലും അവസാന ദിവസം മകരച്ചൊവ്വ അന്ന് ആനയും പഞ്ചവാദ്യത്തോട് കൂടിയിട്ട് ഗംഭീര ഉത്സവമാണ്. ഇപ്പോൾ കലാപരിപാടികളും അത്യാവശ്യം കുറച്ച് വെടിമരുന്നും അതുമാതിരി ഗംഭീര അന്നദാനം, 12,000 പേർക്ക് അന്നദാനമൊക്കെ ഉണ്ടായിട്ട് വളരെ വളരെ ഗംഭീരമായിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നടത്തുന്നത്.
VCV news, Mullurkara.